നാട്ടിലെത്തിയാൽ ഗുരുവായൂരപ്പനെ പോയൊന്ന് കണ്ട് ഉള്ളിലുള്ള സന്തോഷങ്ങളും സങ്കടങ്ങളും ഭഗവാനോട് പറയുമ്പോൾ മനസ്സിന് വലിയൊരു ആശ്വാസമാണെന്നേ. ഇതെല്ലാം കേട്ടുകൊണ്ട് ഭഗവാൻ അങ്ങനെ ചിരിച്ചങ്ങ് നിൽക്കും. എൻ്റെ വീട്ടിലെ ധാരാളം കൃഷ്ണ തുളസിയുണ്ടേ. ഇത്തവണ ഗുരുവായൂർക്ക് പോയപ്പോൾ ഒരു തുളസിമാലയും കൊണ്ടാണ് പോയത്. അത് ഞാൻ ക്ഷേത്രത്തിന് ഫ്രണ്ടിലുള്ള കൃഷ്ണ വിഗ്രഹത്തിൽ ചാർത്തുകയാണ് ഉണ്ടായത്.
ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ അങ്ങനെ ചാർത്തിയപ്പോഴേ.
നമ്മൾ ഈ കൊണ്ടുപോകുന്ന തുളസിമാലയൊക്കെ പ്രധാന വിഗ്രഹത്തിൽ ചാർത്തുമോ എനിക്കറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. Guruvayur ക്ഷേത്രത്തിൽ നിർമ്മാല്യ സമയം എന്ന് പറയുന്നത് വെളുപ്പിന് മൂന്ന് മണി മുതൽ മൂന്ന് ഇരുപത് വരെയാണ്. അപ്പോൾ എല്ലാവർക്കും നിർമ്മാല്യം കാണാനുള്ള ഭാഗ്യം ഉണ്ടാകാറില്ല, ഞങ്ങൾക്കും അതുണ്ടായില്ല. വെളുപ്പിന് രണ്ട് മണിക്ക് ക്യൂവിൽ നിന്നിട്ട് പോലും നിർമ്മാല്യം കാണാൻ ഭാഗ്യം ഉണ്ടായില്ല. പക്ഷേ അത് കഴിഞ്ഞുള്ള വാകച്ചാർത്താണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. Guruvayur ക്ഷേത്രത്തിലെ വിവിധ പൂജകളും അതിൻ്റെ സമയവുമാണ് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് കേട്ടോ. വെളുപ്പിനെ പോയി ഭഗവാനെ കണ്ട് തിരിച്ചു വന്നു. ഇനിയിപ്പോൾ വീണ്ടും ഭഗവാനെ കാണാൻ പോകുന്നുണ്ട്. ഇപ്പോൾ സമയം ഏഴ് മണിയാണ് കേട്ടോ രാവിലെ. ഞങ്ങളെല്ലാവരും വീണ്ടും Guruvayur ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഈ പോകുന്ന വഴിയിൽ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു പ്രതിഷ്ഠയായിരിക്കാം ഈ കാണുന്ന ഈ ടെറാക്കോട്ട പ്രതിഷ്ഠ. ഇത് ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് കോംപ്ലക്സിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അമ്പത്തിനാല് അടി ഉയരമുണ്ട് ഈ ഒരു സ്റ്റാച്യുവിന്. ഈ സ്റ്റാച്യു ഉദ്ഘാടനം നടത്തിയത് നമ്മുടെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനാണ്. ഇതിൻ്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്, അറിയാവോ? മേൽപ്പത്തൂരും പൂന്താനവും പണ്ഡിതന്മാരും ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരുമായിരുന്നല്ലോ. ഒരിക്കൽ സഹസ്രനാമ പാരായണത്തിൽ പൂന്താനം പത്മനാഭ അമരപ്രഭു എന്ന് ചൊല്ലേണ്ടിടത്ത് പത്മനാഭ മരപ്രഭു എന്ന് ചൊല്ലി. ഇത് കേട്ട മേൽപ്പത്തൂര് പൂന്താനത്തെ കളിയാക്കി ചിരിച്ചുകൊണ്ട് അപമാനിച്ചു. എന്നാൽ പൂന്താനത്തിൻ്റെ രചനകളിൽ ഭക്തി നിറഞ്ഞതായിരുന്നു അദ്ദേഹം, വിനയാന്വിതനുമായിരുന്നു. ഉടനെ തന്നെ guruvayurappan തൻ്റെ ഭക്തൻ്റെ രക്ഷയ്ക്കായി എത്തിയിട്ട് ഞാനും മരപ്രഭു എന്ന സ്വർഗീയ ശബ്ദമായി ഇടപെട്ടു. അതാണ് ആ മരപ്രഭു എന്ന പ്രതിമയുടെ പിന്നിലുള്ളൊരു ഐതിഹ്യം. നമ്മുടെ പ്രാർത്ഥനയിൽ ആത്മാർത്ഥതയുണ്ട്, അത് സത്യസന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ രക്ഷിക്കാൻ എത്തിയിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ മരപ്രഭു പ്രതിമ. Guruvayur പോലൊരു ക്ഷേത്രത്തിൽ ഏത് സമയവും ഭക്തജന തിരക്കാണ്. മണിക്കൂറോളം ക്യൂവിൽ നിന്ന് തളർന്ന് ചിലപ്പോൾ കുഴഞ്ഞു വീണ് അങ്ങനെയൊന്നും ഇനി ഉണ്ടാവത്തില്ല കേട്ടോ. ഞാൻ ഇത്തവണ Guruvayur പോയപ്പോൾ കണ്ട വളരെ സന്തോഷം നൽകുന്നൊരു കാഴ്ച, ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരെ ഒരുപാട് കഷ്ടപ്പെടുത്താതെ ഇരുന്ന് റെസ്റ്റ് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ദാഹജലം കുടിച്ച് ഫാനിൻ്റെ ചുവട്ടിലിരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഗുരുവായൂരപ്പനെ കാണാനുള്ളൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും Guruvayur ദേവസ്വം ബോർഡിനെ ആ ഒരു കാര്യത്തിൽ അഭിനന്ദിച്ചേ മതിയാകൂ. Guruvayur ക്ഷേത്രത്തിലെ യഥാർത്ഥ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. എന്നിരുന്നാലും ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ sreekrishna ൻ്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധി.
അതുകൊണ്ടാണല്ലോ ഭക്തർ ഉണ്ണിക്കണ്ണാ എന്നൊന്ന് നീട്ടി വിളിച്ചാൽ ഭഗവാൻ ഓടി അടുത്തെത്തുമെന്നല്ലേ ഭക്തർ വിശ്വസിക്കുന്നത്. ആദ്യകാലത്ത് ഗുരുവായൂർ ക്ഷേത്രം ഒരു ദേവീക്ഷേത്രമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? പക്ഷെ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പഴയ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണ് ഇന്ന് ക്ഷേത്ര മതിലിനകത്ത് വടക്ക് കിഴക്കായി ഇടത്തരികത്ത് കാണപ്പെടുന്ന ദുർഗാ ഭദ്രകാളി സങ്കല്പത്തോടു കൂടിയ ഭഗവതി. ഈ ക്ഷേത്ര ഭഗവതിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ സംരക്ഷണ മൂർത്തി എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷ്ഠയ്ക്ക് സവിശേഷമായ പ്രാധാന്യം നൽകുന്നത്. കുംഭമാസത്തിലെ പൂയം നക്ഷത്ര ദിവസം കൊടിയേറി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ഐതിഹ്യമനുസരിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് ബൃഹസ്പതിയായ ഗുരുവും വായുദേവനും കൂടിയിട്ടാണ്. ഗുരുവും വായുവും കൂടി പ്രതിഷ്ഠ നടത്തിയ ഈ പുണ്യഭൂമി പിന്നീട് ഗുരുവായൂർ ആയി മാറി. ഈ മംഗളനിമിഷത്തിന് സാക്ഷിയാകാൻ നിന്ന പാർവതി പരമേശ്വരന്മാർ അടുത്തു തന്നെയുള്ള മമ്മിയൂരിൽ സ്വയംഭൂവായി അവതരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ ഗുരുവായൂർ സന്ദർശനം നടത്തിയാൽ മമ്മിയൂരും കൂടി സന്ദർശനം നടത്തണമെന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ ഗുരുവായൂർ സന്ദർശനം പൂർത്തിയാകൂ എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഗുരുവായൂർ ദർശനത്തിന് വരുമ്പോൾ തീർച്ചയായിട്ടും മമ്മിയൂരും ദർശനം നടത്താറുണ്ട്. ഇത്തവണ മമ്മിയൂർ ക്ഷേത്ര ദർശനം നടത്താൻ വന്നപ്പോൾ അവിടെ ഈ പുനരുദ്ധാരണ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയായിരുന്നു. ഞങ്ങൾ ഇത്തവണ വന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ലാസ്റ്റിലാണേ. ഗുരുവായൂർ ക്ഷേത്രത്തിന് വളരെ അടുത്താണ് കേട്ടോ ഈ മമ്മിയൂർ ക്ഷേത്രം. ഒരു രണ്ട് കിലോമീറ്ററിനകത്തേ വരത്തുള്ളൂ. ഗുരുവായൂർ അമ്പലത്തിലെ വിഗ്രഹത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഭഗവാൻ തന്നെ പൂജിച്ച വിഗ്രഹമാണ് ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം വായിച്ചപ്പോൾ മനസ്സിലായത്, പണ്ട് ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ മഹാവിഷ്ണു അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷനായി. തനിക്കും തൻ്റെ സൃഷ്ടിക്കും കർമ്മബന്ധം കൂടാതെ മുക്തിപ്രഭാവത്തിനുള്ള അവസരമൊരുക്കണമെന്ന് ബ്രഹ്മാവ് മഹാവിഷ്ണുവിനോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ മഹാവിഷ്ണു തൻ്റേത് തന്നെയായ ഒരു അഞ്ജന വിഗ്രഹം നിർമ്മിച്ച് ബ്രഹ്മാവിന് സമ്മാനിച്ചു. പിന്നീട് ഈ വിഗ്രഹം ബ്രഹ്മാവ് സുതപസ് എന്ന ഒരു രാജാവിന് സമ്മാനിച്ചു. വംശവർദ്ധനയ്ക്കായി ഭഗവാനെ പോലൊരു പുത്രനെ വേണമെന്നാവശ്യപ്പെട്ട് സുതപസും പത്നി പ്രശ്നിയും വളരെ കാലമായി മഹാവിഷ്ണുവിനെ ഭജിക്കുകയായിരുന്നു. വിഗ്രഹം കിട്ടിയ ശേഷവും അവർ ഭജനം തുടർന്നു. അവരുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായ ഭഗവാൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് താൻ തന്നെ മൂന്ന് ജന്മങ്ങളിൽ പുത്രനായി അവതരിക്കുമെന്നും അപ്പോഴെല്ലാം ഈ വിഗ്രഹം പൂജിക്കാനുള്ള ഭാഗ്യം അവർക്കുണ്ടാകുമെന്നും മഹാവിഷ്ണു അരുൾ ചെയ്തു. അങ്ങനെ സത്യയുഗത്തിലെ ആദ്യ ജന്മത്തിൽ ഭഗവാൻ പ്രശ്നിഗർഭൻ എന്ന പേരിൽ സുതപസിനും ഭാര്യയ്ക്കും ജനിച്ചു. അതിനുശേഷം സുതപസും ഭാര്യയും കശ്യപനും അതിഥിയുമായി പുനർജനിച്ചു. അപ്പോൾ ത്രേതായുഗത്തിലെ രണ്ടാം ജന്മത്തിൽ ഭഗവാൻ വാമനനായി. പിന്നീട് ദ്വാപരയുഗത്തിൽ സുതപസും പ്രശ്നിയും ദേവകിയും വസുദേവരുമായി പുനർജനിച്ചപ്പോൾ ഭഗവാൻ sreekrishna നായി അവതരിച്ചു. ഭഗവാന്റെ മാതാപിതാക്കളുടെ കാലശേഷം മാതാപിതാക്കൾ നിത്യപൂജ ചെയ്തിരുന്ന ഈ വിഗ്രഹം sreekrishna ഭഗവാൻ ദ്വാരകയിലേക്ക് കൊണ്ടുവരികയും അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ച് ഭഗവാൻ തന്നെ അവിടെ പൂജ നടത്തുകയും ചെയ്തിരുന്നു. ഒടുവിൽ ദ്വാപരയുഗത്തിൻ്റെ അന്ത്യത്തിൽ ഭഗവാൻ സ്വർഗാരോപണത്തിനൊരുങ്ങുമ്പോൾ ഭക്തനും ശിഷ്യനുമായ ഉദ്ധരരോട് പറഞ്ഞു, ഉദ്ധരേ, ഇന്നേക്ക് ഏഴാം ദിവസം ദ്വാരക സമുദ്രത്തിനടിയിലാകും. അതിൽ ദ്വാരക മുഴുവൻ നശിക്കും. എന്നാൽ നാലു ജന്മങ്ങളിൽ ഞാനും എൻ്റെ മാതാപിതാ മാതാപിതാക്കളും പൂജിച്ച പരമപവിത്രമായ വിഗ്രഹം മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ട് തിരമാലകൾക്ക് മുകളിൽ പൊന്തിക്കിടക്കും. ആ വിഗ്രഹം താങ്കൾ ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിക്കണം. ഭഗവാൻ പറഞ്ഞതുപോലെ ഏഴാം ദിനം തന്നെ ദ്വാരക സമുദ്രത്തിനടിയിലായി. ശിഷ്ടകാലം തപസ്സനുഷ്ഠിക്കാൻ ബദരീനാഥിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഉദ്ധരര് ബൃഹസ്പതിയോട് ഇക്കാര്യം പറഞ്ഞു. ബൃഹസ്പതി എത്തുമ്പോഴേക്കും ദ്വാരക മുഴുവൻ കടലെടുത്തു. എന്നാൽ ദിവ്യമായ ആ വിഗ്രഹം മാത്രം കടൽ വെള്ളത്തിൽ ഒഴുകി നടക്കുന്നത് കണ്ടു. വായുദേവന്റെ സഹായത്തോടെ ആ വിഗ്രഹം സ്വന്തമാക്കിയിട്ട് പരമശിവന്റെ ഉപദേശമനുസരിച്ച് ഗുരുവായൂരിൽ ആ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. ആ പ്രതിഷ്ഠിക്കുമ്പോൾ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, കലികാലത്ത് ഭക്തർക്കുള്ള അഭയമായി മാറും ഈ സ്ഥലം. ആ വിഗ്രഹം തന്നെയാണ് ഇപ്പോഴും Guruvayur പൂജിച്ചു വരുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.